രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് രാമായണ വിചാരത്തിൻ്റെ അവസാന ഘട്ടമാണ് ഇന്ന്. അയോധ്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം അഭിഷിക്തനായി ഭരതൻ തന്നെ ഏൽപ്പിച്ചതായ രാജ്യം തിരിച്ച് രാമനെ ഏൽപ്പിക്കുന്നു. ആ പട്ടാഭിഷേകം ഗംഭീരമായിട്ട് നടക്കുന്നു. മുമ്പ് തന്നെ ഏൽപ്പിച്ചതിനേക്കാൾ എത്രയോ സാമ്പത്തികമായിരിക്കുന്ന ആ ശേഖരം അധികമായിട്ടുണ്ട്, ഒന്നും കുറഞ്ഞിട്ടില്ല എന്ന് ഭരതൻ പറഞ്ഞു. എന്നാൽ നികുതി അമിതമായി ചുമത്തി പാവങ്ങളെ ഉപദ്രവിച്ചിട്ടല്ല ഇങ്ങനെ ധനം അധികമാക്കിയിരിക്കുള്ളത്. പ്രത്യേകം പ്രസ്താവ്യമാണ്. സമ്പന്നരായിട്ടുള്ളവരോട് മേടിച്ചിട്ടുണ്ടാവും, പക്ഷെ ഒരിക്കലും സാധുക്കളെ ഉപദ്രവിച്ച് പിഴിഞ്ഞിട്ടല്ല തൻ്റെ സാമ്പത്തിക ശേഖരം ട്രഷറി ഭരതൻ അധികമാക്കിയത്. ഇന്നിപ്പോൾ ഒരു ഗവൺമെൻറ് പോയി മറ്റേ ഗവൺമെൻറ് ആകുമ്പോൾ ഖജാന കാലിയാക്കിയിട്ടാണ് കൊടുക്കുക. കാലി അല്ലെങ്കിലും കൂടി കാലിയാക്കി കൊടുക്കും. പുതിയ ഗവൺമെൻറ് ബുദ്ധിമുട്ടട്ടെ, നല്ല പേര് കിട്ടാതിരിക്കട്ടെ വിചാരിച്ച. പക്ഷെ അങ്ങനെ ഒരു സംസ്കാരമല്ല എന്നർത്ഥം. ഭരതൻ ആന, കുതിര, സമ്പത്ത്, സ്വർണ്ണം എല്ലാം പത്തരട്ടി, രാമൻ കൈ കൊടുത്തതിനേക്കാൾ പത്തരട്ടിയാക്കിയിട്ടാണ് കൊടുത്തതാണ്. ജാബാലി മുതൽ അസിസ്റ്റന്റ് മുതലായിട്ട് പുരോഹിതന്മാരുടെ മുമ്പാകെ അത് ഗംഭീരമായിട്ട് ദാശരഥിക്ക് അഭിഷേകം ചെയ്തു. വേദപാരായണം, വേദമുറ ജപ ഇതെല്ലാം ഉണ്ടായി. ദാശരഥിക്ക് അഭിഷേകവും ചെയ്ത് രാജാവായി എന്നാണ്. അതിനുശേഷം അനുഗ്രഹം കൊടുക്കേണ്ടവരെ അനുഗ്രഹിക്കുകയാണ്. വിശ്വംഭര പരിപാലനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടുന്ന ശാന്തരെ സസ്യസമ്പൂർണയായി വന്നിതവനെയും ഉത്സവയുക്തങ്ങളായ ഗൃഹങ്ങളും. അനവധി അനവധി ചില ലക്ഷണങ്ങൾ പ്രപഞ്ചത്തിലെല്ലാം ഉണ്ടായി. വാനരന്മാരെ ഭഗവാൻ അനുഗ്രഹിച്ചു. കാരണം ഇതിൽ ഏറ്റവും അധികം സഹായിച്ചത് വാനരന്മാരാണ്. അവരെ അനുഗ്രഹിച്ചു. 100,000 തുരകങ്ങൾ പശുക്കളും 100 നൂറായിരത്തിന് പുറം പിന്നെയും 30 കോടി സുവർണഭാരങ്ങളും, പശുദാനം, സ്വർണങ്ങളെ, വസ്ത്രം, ആഭരണം മുതലായിട്ടതെല്ലാം പൃഥ്വീസുരന്മാർക്ക് നൽകിനാൻ.
ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു നല്ലൊരു മാല ഹനുമാന് കൊടുത്തു. ഹനുമാൻ അങ്ങുണ്ടാവേണ്ട ഒരു വിധം സീതാദേവിയെ കാണാനും ലങ്കയെ രാവണനെ ജയിക്കാനും സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പം പറഞ്ഞു, എനിക്ക് ഈ ലോകമുള്ളിടത്തോളം രാമനാമം ജപിച്ചൊരു ഭാഗത്ത് കഴിഞ്ഞാൽ മതി, മോക്ഷം കൂടി വേണമെന്നില്ല. മോക്ഷം കിട്ടിയാൽ ഭഗവാനുമായിട്ട് ഒന്നായിട്ട് തീരും. അപ്പോൾ ഭഗവാനെ ആസ്വദിക്കാൻ കഴിയില്ല. മധുരപലഹാരമായിട്ട് മാറിക്കഴിഞ്ഞാൽ മധുരപലഹാരത്തിൻ്റെ മാധുര്യമോ സ്വാദോ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ യഥാർത്ഥ ഭക്തന് മോക്ഷം പോലും വേണ്ട. ഈ ലോകത്തിലത്തെ സുഖം വേണോ? വേണ്ട. പരലോക സുഖമായ സ്വർഗാദികൾ വേണോ? വേണ്ട. ഒന്നും വേണ്ട. ഈ മൂന്നെണ്ണമാണ് സാധാരണ ഒരാൾക്ക് വേണ്ടിയത്. ഒന്ന് ഇഹലോക സുഖം, മരിക്കാണ്ടിരിക്കണം, ശരീരത്തിൽ സുഖമായിട്ട് കഴിയണം, അങ്ങനെയുള്ള ചിന്തകൾ. മറ്റൊന്ന് പരലോക സുഖം, സ്വർഗാദി ലോകങ്ങൾ, അതിനുവേണ്ടി ഈശ്വരഭജനവും സൽക്കർമ്മങ്ങളും നടത്തുന്നവരുണ്ട്. ഇത് രണ്ടും വേണ്ടാത്ത മൂന്നാമത്തെ കൂട്ടർക്കാണ് അത്രയും മോക്ഷം. അവർക്ക് ഇത് രണ്ടും വേണ്ട, ഇഹലോക സുഖം പരലോക സുഖം വേണ്ട. പക്ഷേ മോക്ഷം കിട്ടിയാൽ തരക്കേടില്ല, വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ വസിക്കുക, ഇനി ജനനമില്ലാണ്ടിരിക്കുക. എന്നാൽ അവിടുന്നും വിട്ടിരിക്കണു ഹനുമാൻ. മോക്ഷം കിട്ടുന്നുണ്ട് എന്താ അത്ര കേമത്തം. അപ്പോൾ ഭഗവാനുമായിട്ട് ഒന്നായിട്ട് ചേരാതെ ഭഗവാനെ വേറെ കണ്ടുക, ഭഗവാന്റെ പടം വയ്ക്കുക, ഭഗവാനെ പൂജിക്കുക, രാമായണം വായിക്കുക, രാമായണ കഥ കേൾക്കുക, ഇതൊക്കെ മോക്ഷം കിട്ടിയാൽ ചെയ്യാൻ പറ്റുമോ? ഭഗവാനുമായിട്ട് ഒന്നായി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഭഗവാന് ഭഗവാന്റെ സൗന്ദര്യം കാണാൻ പറ്റില്ല എന്നാണ് പറയണത്. ഭഗവാന്റെ സൗന്ദര്യം കാണാൻ ഭക്തനെ പറ്റൂ. ഭഗവാന്റെ സൗന്ദര്യം കാണാച്ചാൽ കണ്ണാടി നോക്കണം. എപ്പോഴും കണ്ണാടി നോക്കി നടക്കാൻ പറ്റുമോ? പക്ഷെ ഭക്തനെപ്പോഴും ഭഗവാന്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാം. അതാണ് എനിക്കത് മതി എന്ന് പറഞ്ഞത്. മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേനൊരു ജാതി ഞാൻ. മന്നവൻ നിർമ്മല ഭൂഷണാത്യങ്ങളും സമ്മാനപൂർവം കൊടുത്തയച്ചിടിനാൻ. സമ്മോദം ഉൾക്കണ്ടു പോയാരവർകളും നക്തഞ്ചരേന്ദ്രൻ വിഭീഷണൻ അന്നേരം ഭക്ത്യാ നമസ്കരിച്ചേൻ ചരണാംബുജേ. വിഭീഷണൻ എന്താണ്? രാമലിംഗത്തെ പൂജിക്കുക, ഭഗവാനെ പൂജിക്കുക, രാമനാമം ജപിക്കുക, ഇത് തന്നെയാണ് വിഭീഷണനും വേണ്ടു. വേറെ ആഗ്രഹങ്ങളൊന്നും ഇല്ല. അങ്ങനെ ചിരഞ്ജീവിയായിട്ട് വസിക്കാനാണ് ഹനുമാൻ അനുഗ്രഹം കൊടുത്തത്. ഭക്തനാവാൻ വിഭീഷണൻ അനുഗ്രഹം കൊടുത്തു. ശൃംഗിവേരപുരം വാഴാൻ ഗുഹന് അനുഗ്രഹം കൊടുത്തു. ഗച്ഛസഖേപുരം ശൃംഗിവേരം ഭവാൻ മച്ചരിത്രങ്ങളും ചിന്തിച്ചു വാഴുക നീ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുക എന്നോടു നീ. തുടർന്ന് മോക്ഷം കിട്ടുകയും ചെയ്യും. സുഗ്രീവനോട് കിഷ്കിന്ധയിൽ വാഴാനായിക്കൊണ്ട് പറഞ്ഞു. കാശിരാജാവിനും വസ്ത്രാഭരണങ്ങളാശയാനന്ദം വരുമാറ് നൽകിനാൻ. ഭഗവാന്റെ മിത്രമാണ് കാശിരാജാവ്. അദ്ദേഹത്തിനും പാരിതോഷികങ്ങളാദികളെല്ലാം കൊടുത്ത് സന്തോഷിപ്പിച്ച സുഗ്രീവൻ പഞ്ചമഭ്രാതാവാണ് എന്ന് പറയാണ്.
ഇവിടെ അതായത് 4 സഹോദരന്മാരല്ലേ ദശരഥനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അഞ്ചാമതൊന്നാണ് പഞ്ചമഭ്രാതാ ഭവാൻ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച അഞ്ചാമത്തെ ഒരു സഹോദരനായിട്ട് തീർന്നു എന്നുള്ള സ്ഥാനം സുഗ്രീവന് ലഭിച്ചു. സുഗ്രീവനാണ് സീതയെ കാണാനും യുദ്ധം ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അങ്ങനെ രാമരാജ്യം ആ വാഴുന്ന കാലഘട്ടത്തിൽ പലവിധ അത്ഭുതങ്ങളും ഉണ്ടായി എന്ന് പറയണം. സസ്യസമ്പൂർണമായി വന്നിതവനെയും ഉത്സവയുക്തങ്ങളായ ഗൃഹങ്ങളും. രാമൻ്റെ തിരോധാനത്തോടു കൂടി മങ്ങിയ ഉത്സവം, സംഗീതം, വെളിച്ചം, പ്രകാശം ഇതെല്ലാം രണ്ടാമത് ഉണ്ടായി. വൃക്ഷങ്ങളെല്ലാം അതിസ്വാദ സംജിത പക്കങ്ങളോട് കലർന്നു നിന്നിടുന്നു. നല്ല പഴങ്ങളുണ്ടാവും. ദുർഗന്ധ പുഷ്പങ്ങളെല്ലാം ഊഴിയിൽ സർഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. ചില പുഷ്പങ്ങൾ അല്ലാത്ത ദുർഗന്ധം വമിക്കുന്നതുണ്ട് കേട്ടോ. അത് ആ ശല്യമാണല്ലേ, അതിന് വാസന എങ്ങനെ വരിക ഉണ്ടായിരുന്നു. ഒരു ദിക്കിലിങ്ങനെ ചത്ത വാസന വരെ എന്തെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടോ അന്വേഷിച്ചപ്പോഴാണ് അതൊരു പൂവിൻ്റെ വാസനയാണ് കേട്ടോ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ ഇത് ഓർത്തു, ദുർഗന്ധങ്ങൾ അത് സഹിച്ചിരിക്കണ്ടേ, വായന കഴിയോളം ഈ ദുർഗന്ധ പുഷ്പങ്ങളൊക്കെ അങ്ങനെ ഒരു പുഷ്പങ്ങളന്നുണ്ടായിരുന്നില്ല. അതൊക്കെയും സർഗന്ധയുക്തങ്ങളായി വന്ന് ഇതൊക്കെ ചത്ത മണം ഇങ്ങനെ വരിക വെച്ചാലും അങ്ങനത്തെ പുഷ്പങ്ങളുണ്ട്. ചില മോശമായിട്ടുള്ള മണം നമുക്ക് സഹിക്കാൻ അസഹനീയവും. അത് അങ്ങനെ പുഷ്പങ്ങളെ അന്നുണ്ടായിരുന്നില്ല. ഇതായിരുന്നു രാമരാജ്യത്തിൻ്റെ ആ ഒരു പ്രത്യേകതകൾ എന്ന് പറയുകയാണ്. ജാനകീ ദേവിയോടും കൂടി രാഘവനാനന്ദം ഉൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്ത് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. അശ്വമേധാദി യാഗങ്ങളെ ഈശ്വര കാര്യങ്ങൾ അനുഷ്ഠിക്കുക, അതൊക്കെ രാജാവിൻ്റെ കടമയാണ്. സിംഹാസനം ഇരുന്നിട്ട് ജനങ്ങളുടെ പൈസയും കൊണ്ട് ദൂർത്തടിക്കലല്ല യഥാർത്ഥത്തിൽ രാജാവിൻ്റെ കടമ. യാഗങ്ങൾ ഒരു വ്യക്തിക്ക് നടത്താൻ പറ്റാത്തതാണ്. കാരണം കോടിക്കണക്കിന് ചിലവ് അന്നത്തെ കാലത്ത് പറയുകച്ചാൽ ഒരു യാഗം നടത്തണമെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ വേണം. അപ്പോൾ ഇതാർക്കേ പറ്റുള്ളൂ? രാജാവിനും ഭരണാധികാരികൾക്കേ സാധിക്കുള്ളൂ. അപ്പം അതൊക്കെ നടത്താനുള്ള ബാധ്യതയുണ്ട് ആർക്ക്? ഒരു ഭരണാധികാരിക്ക്. അതുകൊണ്ട് ഇവിടെ ആ അശ്വമേധാദികളൊക്കെ നടത്തി. രാമപൂജാപരന്മാർ നരന്മാർ രാമനെ ധ്യാനിക്കുമേവരും സന്തതം. എല്ലാവരും ഈശ്വരവിശ്വാസികളായിരുന്നു. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. വർണ്ണാശ്രമധർമ്മങ്ങൾ ഒരു ധർമ്മനുഷ്ഠാനം തെറ്റാതെ എല്ലാവരും അനുഷ്ഠിച്ചു. നോക്കുമാറില്ല ആരുമേ, പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ. മറ്റൊരാളുടെ ധനം തട്ടിയെടുക്കുക, വേറൊരാളുടെ പത്നിയിൽ ആഗ്രഹം കണ്ടവ രാവണന്മാരാണ് അവരൊക്കെ. രാവണനാണല്ലോ ആ സ്വഭാവം കാണിച്ചത്. അതൊന്നും ഇവിടെ ആ നോക്ക പോലുമില്ല. എന്നാലോ സ്വന്തം പത്നിമാരിൽ എല്ലാവർക്കും താല്പര്യവും സ്നേഹവും ഉണ്ടായിരുന്നു. അത് വേണ്ടതാണ്. ഇന്ദ്രിയ നിഗ്രഹമെല്ലാം എല്ലാവനും ഉണ്ടു, നിന്ദയുമില്ല പരസ്പരം ആർക്കുമേ. പരസ്പരം പഴിചാരുക, ആരോപണം ഉന്നയിക്കുക, കുറ്റം പറയുക, തമ്മിൽ തല്ലുക, മത്സരബുദ്ധി ഉണ്ടാവുക, ഇതൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. ഒരു രാജാവിന് തൻ്റെ കുട്ടികളെ പോലെയാണത്രേ പ്രജകളാവേണ്ടത്. സ്വന്തം പുത്രന്മാരെ പോലെ ആ പ്രജകളെ കണ്ടു സുഖമായിട്ടവരെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പം തന്നെ പരിഹരിച്ചു കൊടുക്കാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പര്യടനം നടത്തും രാമൻ എന്നാണ്. ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് നോക്കി വേഷം മാറിയിട്ടാവും ചിലപ്പോൾ രാജാവാണെന്ന് അറിയില്ല, ചിലപ്പോൾ അറിഞ്ഞും കൊണ്ട് തന്നെയാവും. അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു, അല്ലാണ്ട് എവിടെയെങ്കിലും ഇരുന്ന് കേമനാണെന്ന് കൊമ്പത്തിരിക്കുക അതല്ല ചെയ്തത്. അങ്ങനെ ഓരോ പ്രജകളുടെയും ദുഃഖത്തെ അറിഞ്ഞ് പരിഹരിച്ച് കൊടുത്തു രാഘവൻ. ലോകാന്തരസുഖമെന്തോന്നിതിൽ പരം വൈകുണ്ഠലോകഭോഗത്തിന് തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിനാർ. അത്തരം ഒരു രാജ്യം ഇനി സ്വപ്നത്തിൽ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ അല്ലേ. അങ്ങനെ രാമായണത്തിൻ്റെ മാഹാത്മ്യം അത്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യൻ ഈ ജന്മനാ മുക്തി സിദ്ധിക്കും അതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃത്തിപ്രദം ശത്രുവിനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടദായകം. ഇത് ഏറ്റവും കൂടുതൽ മൈത്രീകരമാണ്. എല്ലാവരെയും തമ്മിൽ യോജിപ്പിക്കാനാണ്, തമ്മിൽ തല്ലുണ്ടാക്കാണ്ടിരിക്കുക, മൈത്രീഭാവം, സകല പ്രധാന സുഖങ്ങളും ഉണ്ടാവുക. ഒരു കഥ മാത്രമല്ല. ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി അയാളെ കൊന്ന് ഭാര്യയെ വീണ്ടെടുത്തു എന്നുള്ള കഥയ്ക്ക് വല്ല പ്രസക്തി, അത്ര വലിയ പ്രസക്തിയൊന്നുമില്ല. അങ്ങനെ എത്രയോ നോവലുണ്ട്, എത്രയോ സിനിമയുണ്ട്. അതല്ല രാമായണം സത്യത്തിൽ. അതാണെങ്കിൽ ഇത്രയൊന്നും അത് പ്രസിദ്ധാവില്ല. എത്രയോ നോവലുണ്ട് ഇവിടെ അങ്ങനത്തെയൊക്കെ ഇല്ലേ. ഹീറോ ഇത് വില്ലനെ തട്ടി നശിപ്പിക്കണതും കൊല്ലണതും ഒക്കെ ആയിട്ടുള്ള എത്രയോ കഥകൾ. അപ്പോൾ അത് കഥയുടെ ഒരു ഗോളം, ഒരു കഥാതന്തു മാത്രമാണ്. ഇടയിൽ വെച്ചിട്ടുള്ളതായ ഉപദേശങ്ങൾ, ഭഗവാന്റെ സ്തുതികൾ, നമുക്ക് പഠിക്കാനുള്ള ആത്മതത്വങ്ങൾ, ഇതൊക്കെ അടങ്ങിയതാണ്. രാമനാമം എല്ലാ വരികളിലും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ തരംഗങ്ങൾ രാമായണ പാരായണം നടത്തുന്ന സ്ഥലത്ത് തന്നെ ആ തരംഗം അനുഭവപ്പെടും അറിവുള്ളവർക്ക് എന്നാണ്. എത്രയോ ആൾ പറഞ്ഞിട്ടുണ്ട്, ഈ മെഡിറ്റേഷൻ ശീലിച്ചവർക്ക് രാമായണം കേട്ടിരുന്നാൽ ആ മെഡിറ്റേഷൻ കൊണ്ട് അദ്ദേഹം എവിടെ എത്തുന്നു അതേ സ്ഥാനത്ത് എത്താൻ പറ്റുന്നുണ്ട്. പല ആൾക്കാരും രാമായണം കേട്ടിരുന്നിട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട്, നിങ്ങൾ വായിക്കുമ്പോൾ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നതുമായിട്ട് താരതമ്യം ചെയ്തിരുന്നു. ഏതൊരു സുഖമാണ് മെഡിറ്റേഷനിൽ നിന്ന് എനിക്ക് കിട്ടിയത് അതേപോലെ ഉണ്ട് കേട്ടോ പാരായണം ചെയ്യുമ്പോൾ. അപ്പം ഇത് കഥ മാത്രമാണോ? അല്ല, ഒരുപാട് സുഖം തരുന്നു. ശത്രുവിനാശനം, ആരോഗ്യവർദ്ധനം, ദീർഘായുരർത്ഥപ്രദം, പവിത്രം പരം. ആയുസ് എങ്ങനെ കൂടുക രാമായണം വായിച്ചാൽ?
ആയുസ് കൂടുക എന്ന് പറഞ്ഞാൽ ആയുസ് കുറയാതിരിക്കുക എന്നാണ്. കൂടും എന്ന് പറയുക, 100 വയസ്സായിട്ടുള്ളൊരു 120 ആവണം എന്നല്ല. പക്ഷേ അവിടെ ദീർഘായുസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അർഹതപ്പെട്ട ആയുസ് മുഴുവനെ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആയുസ് 100 കൊല്ലമായിരിക്കും വിചാരിക്കുക, 100 98 വലിയ ആയുസ് കൂട്ടുക, 100 98 വലിയ ആയുസ്സുകളാണല്ലോ. ആ ഒരു ആയുസ് നമുക്ക് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് പലർക്കും സാധിക്കണില്ല അത്രേ. ഇന്ന് അർഹതപ്പെട്ട ആയുസ് പോലും ജീവിക്കാത്തവരാണ് നമ്മൾ. അതെങ്ങനെയത്? മനസ്സിൻ്റെ സംഘർഷം വന്നാൽ ശ്വാസോച്ഛ്വാസം ഇങ്ങനെ മാറും എന്നാണ്. ശ്വാസോച്ഛ്വാസം മാറും. ഈ ശ്വാസത്തിൻ്റെ ഗതി മാറുമ്പോൾ അതിനനുസരിച്ച് എന്തുണ്ടാവണു? ആയുസ് കുറയും. ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നതും പുറത്തേക്ക് ശ്വാസം വിടുന്നതും ഒരേ താളത്തിൽ, അതിനൊരു പ്രത്യേക അനുപാതവും താളവും ഒക്കെ ഉണ്ട് എന്നാണ്. അത് മാറുത്രയധികം വേണ്ട പോലെയല്ല, അധികം ആൾക്കാർക്കും വേണ്ട പോലെയല്ല എന്നാണ് അത് കണ്ടുപിടിച്ചവർ പറയണത്. അപ്പോൾ മൂന്നിലോ ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് എടുക്കലാണ്, ശ്വാസം എന്ന് പറഞ്ഞാൽ അത്രയും പുറത്തേക്ക് എടുക്കൽ. അതിനെ ചില തിരിച്ചാ ചിലർ ധരിച്ചിരിക്കണം. ശ്വാസം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് എടുക്കൽ, ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വിടൽ. അങ്ങനെയല്ല, ഉച്ഛ്വാസമാണ് അകത്തേക്ക് എടുക്കൽ, ഉച്ഛ്വാസമാണ് പുറത്തേക്ക് വിടൽ. ഇത് വേണ്ട രീതിയിലല്ല പലർക്കും, നമുക്കൊന്നുമല്ല. അത് എന്താണാവാൻ കാരണം അങ്ങനെ അല്ലാണ്ടാവാൻ? ദേഷ്യം, സംഘർഷം, അതുപോലെ തന്നെ പ്രപഞ്ചത്തിനോടുള്ള ആസക്തി, പിന്നെ ആശങ്ക, ഉത്കണ്ഠ. പലരും ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? ആർക്കെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇല്ലാണ്ടുണ്ടോ? മക്കൾ എന്തായി തീരാ, അവനൊന്നും ആയിട്ടില്ലല്ലോ ഈശ്വര, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളാവാം. ഭാര്യയോട് പിണക്കമുള്ളവരുണ്ടാവാം ഇല്ലേ? എങ്ങനെ ഭർത്താവിനോട് പിണക്കമുള്ളവരുണ്ടാവാം സ്ത്രീകളാണെന്ന് വെച്ചാൽ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവാം. ഈ വക മാനസിക പ്രശ്നങ്ങളെല്ലാം സത്യത്തിൽ നമ്മുടെ ശ്വാസ ഉച്ഛ്വാസത്തിൻ്റെ താളം തെറ്റിക്കുന്നു. അപ്പോൾ അതിലുള്ള വ്യത്യാസം, പുറത്തേക്ക് വിടുന്നതും അകത്തേക്കുള്ള വ്യത്യാസം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമ്മുടെ ആയുസ് കുറയും. ഇതാണ് അത് ശരിയാവും രാമായണം വായിക്കുമ്പോൾ. രാമായണം വായിക്കുമ്പോഴും ആത്മീയ കാര്യങ്ങൾ ഏതും ആവാം അനുഷ്ഠിക്കുമ്പോഴും സഹസ്രനാമം ചൊല്ലിയാലും മതി. ഏത് നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും നമുക്ക് എന്ത് ഗുണം കിട്ടുന്നു? ഈ ശ്വാസോച്ഛ്വാസം വളരെ വളരെ ശാസ്ത്രീയമാണത്. നമ്മൾ സമാധാനമായിട്ടിരിക്കുമ്പോഴത്തെ ശ്വാസമല്ല നമ്മളെന്തെങ്കിലും അസമാധാനം ഉണ്ടാകുമ്പോഴത്തെ നമ്മുടെ ശ്വാസം. അപ്പോൾ രാമായണം വായിക്കുമ്പോൾ എന്തുണ്ടാവണു? സമാധാനം ഉണ്ടാവണു. നാലക്ഷരമാണ് സമാധാനം. ആ സമാധാനവും സുഖവും നമ്മുടെ ശ്വാസത്തിനെ ബാധിക്കുന്നു. അങ്ങനെ കൃത്യമായിട്ടുള്ള ശ്വാസോച്ഛ്വാസത്തിൽ കൂടെ നമുക്ക് എന്ത് കിട്ടുന്നു? അർഹതപ്പെട്ട ആയുസ് മുഴുവൻ ജീവിച്ച് തീർക്കാൻ പറ്റുന്നു. അപ്പം അത് സത്യമല്ലേ? സത്യത്തിൽ വെറുതെ എങ്ങനെ ഗുണം കിട്ടുമെന്ന് പറയില്ല. ഇതിലൊക്കെ ശാസ്ത്രീയ അടിത്തറ കൂടി ഉണ്ട്.
ഒരു ഞാൻ പറഞ്ഞു, വ്യക്തിക്കോ നമ്മുടെ സുഹൃത്തിനോ അമ്മയ്ക്കോ അച്ഛനോ തരാൻ കഴിയാത്ത പോസിറ്റീവ് എനർജി. ഇപ്പം തന്നെ നോക്കൂ, ഈ ഫലശ്രുതി എന്ന രാമായണം ഇങ്ങോട്ട് കഴിയുമ്പോൾ ഒരു സുഖമുണ്ട്. ശരാ, ഈ രാമായണം കഴിയുകയല്ലേ, ഒന്നും കൂടി വായിച്ചാലോ തന്നെ തോന്നും നമുക്ക്. ആ അവസാനിച്ചല്ലോ എന്നൊരു സങ്കടം തോന്നണം, കഴിഞ്ഞ് കിട്ടിയില്ലോ എന്നൊരു സമാധാനമല്ല തോന്നണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തരാൻ കഴിയുന്ന സുഖം, അതിന് തരാൻ കഴിയുന്ന സുഖം ഈ ലോകത്തിൽ ഒരാൾക്കും തരാൻ കഴിയില്ല. ആത്മഹത്യയിൽ നിന്ന് പോലും വ്യക്തികളെ രാമായണം രക്ഷിച്ചിട്ടുള്ള കഥകളുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു പ്രസക്തി എന്താണ്? അതൊക്കെ തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. അഭീഷ്ടങ്ങളെങ്ങനെ സാധിക്കുക? ഈശ്വരോപാസന കൊണ്ട് ഭഗവാന്റെ ഭജനത്തിൽ നമുക്ക് മനസ്സുറയ്ക്കുമ്പോൾ എല്ലാ കാര്യവും നോക്കി നടത്തുന്ന ഒരു ശക്തി ഈ ലോകത്തിലുണ്ട്, അത് സംശയമൊന്നുമില്ല. അപ്പം ആ ശക്തിയായിട്ട് നമ്മളടുക്കുകയാണ്. അപ്പം നമുക്ക് വിചാരിക്കാത്ത പല നല്ല അനുഭവങ്ങളും ഉണ്ടാവുന്നു. ഈ ലോകം മുഴുവൻ ഒരു പ്രത്യേക ശക്തിയാലല്ലേ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ആ ശക്തി നമ്മളുമായിട്ട് എടുക്കുമ്പോൾ അതിനൊരു ഫലം ഇല്ലാതിരിക്കും. സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. തറ തിരക്ക് ഈ നേരം വിളിച്ചാകുമ്പോൾ മുതൽക്ക് ഗുരുവായൂരുണ്ടാവാൻ എന്താ കാരണം? എന്താ കാരണം? എല്ലാവർക്കും ഭക്തിയും മുക്തിയും കൊണ്ടല്ല, അതുള്ളവരുണ്ടാവും. ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിലത്തെ ക്ലേശങ്ങൾ സംശയമൊന്നും വേണ്ട, ഗുരുവായൂരപ്പൻ നടത്തി കൊടുത്തിട്ടുണ്ട്. ചിലർ പറയില്ല, ചിലർ പറയും. ഞാൻ അങ്ങനെ വിചാരിച്ചു ഭഗവാൻ സഹായിച്ചു കേട്ടോ എന്നെ, ഇത്ര വൈകാരികമായിട്ട് അവർ പറയുക, അല്ലെങ്കിൽ ഇത്ര തിരക്കുണ്ടാവുമോ? അപ്പോൾ ഈശ്വരോപാസന കൊണ്ടവർക്ക് കാര്യസാധ്യം ഉണ്ടാവണു, ദുഃഖം കുറയണു, അഭീഷ്ടഫലങ്ങൾ കാണണു. അല്ലാണ്ട് എത്ര തിരക്ക് അവിടെ ഉണ്ടാവുമോ? എന്തോന്ന് അവിടുന്ന് കിട്ടുന്നുണ്ട്. അത് രാമായണ പാരായണം കൊണ്ടും കിട്ടും, ഏത് ഉപാസനാമാർഗം കൊണ്ടും കിട്ടും. ഒന്നെന്നെ വേണമെന്നില്ല. ഇവിടെ രാമായണം കൊണ്ട് കിട്ടും എന്ന് രാമായണം പറയുമ്പോൾ പറഞ്ഞു, ഭാഗവതം കൊണ്ട് കിട്ടുമെന്ന് ഭാഗവതം പറയുമ്പോൾ പറയും. കിട്ടും എന്നുള്ളത് സത്യമാണത്. നമുക്ക് കാര്യങ്ങൾ സാധിക്കില്ലേ? രാമായണം പകുത്ത് നോക്കിയിട്ട് 9-ാമത്തെ വരി നോക്കി ആ സത്യമായിട്ടുള്ള അനുഭവം എത്ര ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നീട് പകുക്കാൻ നിൽക്കുമോ? നടന്നില്ലെങ്കിൽ വീണ്ടും പകുത്ത് നോക്കണവരിപ്പോഴും ഉണ്ട്. 9-ാമത്തെ വരിയിൽ പറയണത് അനുസരിച്ച് ചിലപ്പോൾ നെഗറ്റീവ് കണ്ട ആ കാര്യം നടക്കില്ല. അപ്പം ഇതിനൊക്കെ ഒരു സത്യമുണ്ട്, ഒരു ഫലമുണ്ട്. ഭക്തിയാ പഠിക്കിലും ചൊൽകിലും തക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. എത്ര പാപങ്ങൾ ചെയ്താലും അതിൽ നിന്ന് മുക്തി കിട്ടും. അർത്ഥാഭിലാഷി ലഭിക്കും മകാതനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും.
അറിവ് വേണ്ടവർക്ക് അറിവും കിട്ടും. അത് ആത്മീയജ്ഞാനമാവട്ടെ, മറ്റ് പഠിക്കുന്ന കുട്ടികൾക്കാവട്ടെ, പഠിക്കില്ല അവർക്ക് പാസ്സാവുക, നല്ല മാർക്ക് കിട്ടുക, അതാണല്ലോ വേണ്ടത്. അത് ആണെങ്കിൽ അവർക്കതും കിട്ടും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. സന്താനമില്ലാത്ത ആൾക്കാർക്ക് സന്താനം ഉണ്ടാവാൻ ഈശ്വരോപാസന കൊണ്ട് പല മാർഗങ്ങളുമുണ്ട്. ശാസ്ത്രം തോറ്റെടുത്ത ആത്മീയത ജയിക്കുന്നു. എത്ര അനുഭവങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീക്കും പുരുഷനുമായിട്ട് ചേർന്നാൽ പോലും കുട്ടികളുണ്ടാവാത്തത്? ഇല്ലേ? അങ്ങനത്തെ അനുഭവങ്ങൾ എത്ര ആൾക്കാർക്കുണ്ട്. അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയണില്ല. ഒരു ഡോക്ടറും ഭാര്യ അടക്കം എനിക്കൊരു അനുഭവം, അവർ സന്താനഗോപാലം കേൾക്കണ കാണാം സപ്താഹത്തിൽ. എന്തിനാ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ കുട്ടികളുണ്ടാവും, വയസ്സായിരിക്കണു, അടുത്ത ജന്മെങ്കിലും കുട്ടികളില്ലാത്ത ദുഃഖം ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരരുത്. അതിനാണ് ഗുരുനാഥ ഞങ്ങൾ സന്താനഗോപാലം കേൾക്കണം. അപ്പം അവർ ഡോക്ടർമാരായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്താ അവർക്ക് കുട്ടികളുണ്ടാവാത്തതെന്ന്? വേറെ കേടൊന്നും കാണാനില്ല, കുട്ടികളില്ല. അപ്പം ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റണില്ല മുഴുവൻ. പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? കാരണം കണ്ടുപിടിച്ചില്ലെങ്കിൽ പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമോ? എത്ര വഴിപാട് പ്രാർത്ഥിച്ച് കുട്ടികളുണ്ടായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. സന്താനഗോപാലം കേട്ടിട്ട് കുട്ടികളുണ്ടായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. രാമായണം കൊണ്ട് ഭക്തിയോട് കൂടി വിചാരിച്ചാൽ അത് രാമായണം കൊണ്ടും ഉണ്ടാവും. അപ്പം പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ശാസ്ത്രത്തിന് പിടികിട്ടാത്തതാണ്. ശാസ്ത്രത്തിന് ദൃഷ്ടിയിലൊന്നും പിടികിട്ടില്ല. പക്ഷേ അനുഭവമുണ്ട്. അനുഭവത്തിലും വലിയ തെളിവ് വേറെയുണ്ടോ? വന്ധ്യായുവതി കേട്ടിയിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്ന് നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും. അർത്ഥി കേട്ടുകിൽ അർത്ഥിവാനായി വരും. ധനമില്ലാത്തവർക്ക് ധനം ഉണ്ടാവും. ജയിലിൻ്റെ കഥ കേട്ടില്ലേ? എത്ര എത്ര ഉദ്യോഗം കിട്ടാത്തവർക്ക് കിട്ടിയിട്ട് അനുഭവമുണ്ട്. ധനം കിട്ടിയവർക്ക് അവരുടെ ബിസിനസ് നന്നായിട്ട് എല്ലാം ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും. അരിദുഃഖിതൻ കേൾക്കേ സുഖിയായി വരുമവൻ. ഭീതൻ ഇത് കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. രോഗം മാറിയിട്ടുള്ള അനുഭവം എത്രയോ ഉണ്ട്. ഭഗവത് പ്രാർത്ഥന കൊണ്ട് രോഗം മാറുക, വഴിപാട്, ധന്വന്തരി ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുക, അങ്ങനെ സൂക്കേട് മാറിയിട്ടുള്ള എത്ര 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 അനുഭവങ്ങൾ ഈ ലോകത്തിലുണ്ട്. ഇന്നും വേണ്ട, നാരായണ ഭട്ടേരി വാതരോഗം മാറിയ കഥ ആർക്കാ ഇവിടെ അറിയാത്ത? കേരളത്തിലുള്ളവർക്കൊക്കെ അറിയാം ഇല്ലേ? കേരള ജീവികൾക്കും ഇന്ത്യയിലുള്ളവർക്കും ലോകത്തിലുള്ളവർക്കും അറിയണ കഥയാണത്. ഇതിൽ കഥയില്ലത് പുരാണ കഥയില്ലല്ലോ. അത് ഭട്ടേരി ജീവിച്ചിരുന്നവരെ കണ്ടവരെങ്കിലും ഇപ്പം ഉണ്ടാവും. അത്ര വലിയ പഴയ കഥയൊന്നുമല്ലത്. ഇരുന്ന് നാരായണീയ എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറി എന്ന് പറഞ്ഞാൽ സത്യല്ലേ ഇതൊക്കെ? അതുപോലെ ഉപാസിക്കാൻ നമുക്ക് പറ്റണില്ല. പറ്റുകയാണെന്ന് വെച്ചാൽ നമുക്ക് മാറും. വ്യാധിതൻ കേൾക്കൽ അനാതുരനായി വരും. എല്ലാ ഡോക്ടർമാരും എന്താ പറഞ്ഞത്? ഞങ്ങളാ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട് കേട്ടോ ഓപ്പറേഷൻ, ഇനി നിങ്ങൾ നിങ്ങളുടെ ദേവന്മാരെയും കൂടിയും പ്രാർത്ഥിച്ചോളൂ.
അതെന്താ വെച്ചാൽ ഈ ഡോക്ടർമാരധികവും ഈശ്വരവിശ്വാസികളാവും. എന്താ അറിയോ എന്താ കാരണം? ഈ ശരീരത്തിൻ്റെ പ്രവർത്തനം ശരിക്കും അവർക്ക് അറിയാം നമ്മളേക്കാൾ, ശരിയല്ലേ? നമ്മളേക്കാൾ ഈ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ട് അത്ഭുതപ്പെടുകയാണ് അവർ. ശാസ്ത്രത്തിന് പിടികിട്ടാത്ത കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടക്കണത്. ഓരോ കാര്യം ചിന്തിച്ചാലും അത്ഭുതമല്ലേ? എന്ത് കാര്യം അത്ഭുതമല്ലാത്ത? രാത്രി കിടന്നു കൃത്യമായിട്ട് പകലോ രാവിലെ ഉണർന്നില്ലെങ്കിലോ ആരാണോ ഉണർത്തണതെന്ന് ചിന്തിച്ചു നോക്കൂ. ശാസ്ത്രത്തിന് മുഴുവൻ പിടികിട്ടില്ല, ഉറക്കം വരണില്ല ചിലർക്ക്. എന്തുകൊണ്ട് പിടികിട്ടുണ്ടോ? ഉറക്ക ഗുളിക കഴിക്കണതൊന്നും ശരിയായ രീതിയല്ല. നമ്മൾ നാച്ചുറലായിട്ട് ഉറങ്ങണം. എന്തുകൊണ്ട് ഉറങ്ങുന്നില്ല? കിട്ടുന്നില്ല പിടി. എന്തുകൊണ്ട് ഉറങ്ങണോ? അതും കിട്ടണില്ല. അപ്പോൾ സമയമില്ലാത്ത സമയത്ത് നമ്മൾ ചിലപ്പോൾ ഉറക്കം വരുന്നതാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അത്ഭുതം മൂന്നക്ഷരേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടാവും ഡോക്ടർമാർക്ക്. അത് അവരും പ്രാർത്ഥനയിലാണ് അൾട്ടിമേറ്റ്ലി യുദ്ധം സമാശ്വാസം കണ്ടെത്തുന്നത്. അപ്പം അതുകൊണ്ട് വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവ ആത്മാർത്ഥമായി ഉടൻ ഉണ്ടാകും ആദികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണതാപസ മുഖ്യന്മാരേവരും ഏറ്റം പ്രസാദിക്കുമത്തരം. പിതൃദോഷങ്ങൾ മറ്റു ദോഷങ്ങൾ ഒരാളെ നമ്മൾ മരിച്ചുപോയവരുടെ ദോഷങ്ങളൊക്കെ നമുക്കിടയ്ക്ക് ബാധിക്കും. അതൊന്നും രാമായണ പാരായണത്തിലോടത്തുണ്ടാവില്ല എന്നാണ് പറയണത്. നമ്മുടെ മനസ്സ് ക്ലിയറാവണം. മനസ്സ് ക്ലിയറായാൽ ഒന്നും നമ്മളെ ബാധിക്കില്ല. അത് നമ്മുടെ മനസ്സ് ശരിയില്ലാവുമ്പോഴാണ് ഈ ഭൂതബാധകളോ പിതൃദോഷങ്ങളോ ഒക്കെ നമുക്ക് ഉണ്ടാവണത്. മനസ്സ് അസ്വസ്ഥമായ അതൊക്കെ വേഗം ബാധോപദ്രവങ്ങൾ ഉണ്ടാവത്തില്ല. കാരണം ചെറിയ കുട്ടികളെ അതത്ര വേഗം ചിലപ്പോൾ ബാധിക്കില്ല എന്ന് പറയണത്. വലിയ ആൾക്കാർക്കാണല്ലോ ഇതൊക്കെ അധികം ഉണ്ടാവണം. കുട്ടികൾക്കൊന്നും അറിയില്ല, അവരുടെ മനസ്സിലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് നിഷ്കളങ്കമാവുമ്പോൾ ഒരു ഉപദ്രവങ്ങൾ നമുക്കുണ്ടാവില്ല. കൽമഷമെല്ലാം അകലുമേ അലക്കലും അതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനും ഈ ശരീരം കൊണ്ട് നേടേണ്ടത് നേടാനും രാമായണത്തെ ശരിയായിട്ട് കണ്ടുപാസിക്കുന്നവർക്ക് സാധിക്കുന്നതാണ് ഫലശ്രുതി. അധ്യാത്മരാമായണം പരമേശ്വരനെ ത്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.
അധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമ്പൂർണം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ ചരിതം കർക്കിടമാസം കൊണ്ട് ആവണ വിധം അനുസ്മരിച്ചു. മുഴുവനെ പറഞ്ഞു, വേണ്ട പോലെ പറഞ്ഞു, നന്നായി പറഞ്ഞു എന്നൊന്നും നമുക്ക് അഭിമാനിക്കാൻ പറ്റില്ല. ഭഗവാൻ തോന്നിക്കുന്നതാണ്. ഭഗവാന്റെ കഥ പറയുമ്പോൾ ആ പറയണ ആൾ പറയണത് എന്നാണ്. അതുകൊണ്ട് അത് എത്രത്തോളമായി എന്നൊക്കെ ഈശ്വരൻ ബാക്കിയുള്ളവരുമാണ് നിശ്ചയിക്കേണ്ടത്. ഒരവസരം അതിന് ലഭിച്ചു, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ ദുഃഖങ്ങളും സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ തീർത്ത് തരട്ടെ. മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്, ആരും ദുഃഖിച്ച് കരയാൻ ഇടവരരുതേ എന്ന പ്രാർത്ഥനയാണ് നമുക്കുള്ളൂ. പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ത്വത്തി പ്രജാഭ്യാം പരിപാലയന്താം ധർമ്മേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.